പ്രിയ പ്രേക്ഷകർക്ക് Nation News Live ലേക്ക് സ്വാഗതം. Sports news. ഇന്ത്യക്ക് അടിപതറുന്നു. ബാറ്റർമാർ എല്ലാവരും സാഷ്ടാംഗം നമിക്കുമ്പോൾ ഇന്ത്യക്ക് പണി പാളുന്നു. ഇംഗ്ലണ്ടിനെതിരായ മൂന്നാം ട്വന്റി ട്വന്റിയിൽ തോൽവി ഏറ്റുവാങ്ങിയിരിക്കുകയാണ് ടീം ഇന്ത്യ. രാജ്കോട്ടിൽ നടന്ന കളിയിൽ ഇരുപത്തിയാറ് റൺസിനാണ് ഇന്ത്യ തോൽവി ഏറ്റുവാങ്ങിയിരിക്കുന്നത്. മത്സരത്തിൽ ആദ്യം ബാറ്റ് ചെയ്ത സന്ദർശകർ ഇരുപത് ഓവറിൽ നൂറ്റി എഴുപത്തിയൊന്നിന് ഒൻപത് എന്ന മാന്യമായ സ്കോർ നേടിയപ്പോൾ ഇന്ത്യയുടെ മറുപടി ബാറ്റിംഗിൽ ഒൻപത് വിക്കറ്റ് നഷ്ടത്തിൽ നൂറ്റി നാൽപ്പത്തിയഞ്ച് റൺസിൽ അത് അവസാനിക്കുന്നു. അഞ്ചു മത്സര പരമ്പരയിൽ ഇന്ത്യയുടെ ആദ്യ പരാജയം കൂടിയാണിത്. നിലവിൽ പരമ്പര രണ്ടേ ഒന്നിന് ഇന്ത്യ മുന്നിലാണെങ്കിലും പ്രതീക്ഷിക്കാൻ വരട്ടെ, കാര്യങ്ങൾ കുറച്ച് കടുപ്പത്തിൽ തന്നെയാണ്. വെള്ളിയാഴ്ച പരമ്പരയിലെ നാലാം ട്വന്റി ട്വന്റി മത്സരം നടക്കും. അതേസമയം മൂന്നാം ട്വന്റി ട്വന്റിയിൽ ഇന്ത്യ പരാജയപ്പെടുമ്പോൾ പ്രധാന ചർച്ചാ വിഷയമാകുന്നത് ടീമിന്റെ ബാറ്റിംഗ് ലൈനപ്പിൽ നടത്തിയ നീക്കങ്ങളാണ്. വലങ്കൈ ഇടംകൈ കോമ്പിനേഷൻ ആണ് ഇന്ത്യ ഉദ്ദേശിച്ചത്. ആ വലങ്കൈ ഇടംകൈ കോമ്പിനേഷൻ ക്രീസിൽ വരുന്നതിന് വേണ്ടി ഇന്ത്യ നടത്തിയ നീക്കം മത്സരത്തിൽ ടീമിന് കനത്ത തിരിച്ചടി നൽകിയെന്ന് വ്യക്തമാണ്. രാജസ്ഥാൻ റോയൽസ് താരം ധ്രുവ് ജൂറൽ സ്പെഷ്യലിസ്റ്റ് ബാറ്ററായാണ് ഈ മത്സരത്തിൽ കളിച്ചത്. എന്നാൽ അങ്ങനെ ഒരു താരത്തെ എട്ടാം നമ്പറിലാണ് ഇന്ത്യ ബാറ്റിംഗിനിറക്കിയത് എന്നതാണ് ശ്രദ്ധേയമായ ചർച്ച. എന്തിനാണ് ധ്രുവ് ജൂറലിനെ പോലുള്ള ഒരു മികച്ച ബാറ്ററെ എട്ടാം നമ്പറിൽ ഇറക്കേണ്ട കാരണം? തകർച്ച നേരിട്ട കളിയിൽ ഓൾറൗണ്ടർമാരായ ഹാർദിക് പാണ്ഡ്യ, വാഷിംഗ്ടൺ സുന്ദർ, അക്സർ പട്ടേൽ എന്നിവർക്കും ശേഷമാണ് ജൂറലിനെ ഇന്ത്യ ബാറ്റിംഗിന് വിട്ടത്. വാലറ്റത്ത് ജൂറൽ ഇറങ്ങുമ്പോൾ വിജയലക്ഷ്യം ഇന്ത്യക്ക് വളരെ അകലെയായിരുന്നു. രണ്ട് റൺസ് മാത്രമെടുത്ത് താരം പുറത്താവുകയും ചെയ്തു. എന്നാൽ കുറച്ചുകൂടി നേരത്തെ ജൂറലിനെ ബാറ്റിംഗിന് ഇറക്കിയിരുന്നെങ്കിൽ ചിലപ്പോൾ കളി മാറുമായിരുന്നു. ഇന്ത്യയുടെ നാലാം വിക്കറ്റായി തിലക് വർമ്മ പുറത്താകുമ്പോൾ സ്കോർ ബോർഡിൽ അറുപത്തിയെട്ട് റൺസ് മാത്രമാണ് നോക്കുക. ഈ സമയം ജൂറൽ കളത്തിലെത്തുമെന്നായിരുന്നു ആരാധകർ എല്ലാവരും കരുതിയിരുന്നത്. എന്നാൽ ഓൾറൗണ്ടറായ വാഷിംഗ്ടൺ സുന്ദറെയാണ് ഇന്ത്യ ഈ സമയം ഇറക്കിയത്. ക്യാപ്റ്റൻ സൂര്യകുമാർ യാദവിന്റെയും പരിശീലകൻ ഗൗതം ഗംഭീറിന്റെയും ഈ നീക്കം വൻ ഫ്ലോപ്പായി എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. ആറാം നമ്പറിൽ ഇറങ്ങിയ സുന്ദർ ബാറ്റിംഗിൽ പതറുകയും ചെയ്തു. പതിനഞ്ച് പന്തുകൾ നേരിട്ട അദ്ദേഹം ആറ് റൺസ് മാത്രമെടുത്ത് വീണു. സുന്ദറിന്റെ മെല്ലെപ്പോക്ക് ഇന്നിംഗ്സ് ഇന്ത്യയുടെ റിക്വയർഡ് റൺ റേറ്റും ഉയർത്തിക്കൊണ്ടേയിരുന്നു. സുന്ദർ ഔട്ടായപ്പോഴും ജൂറലിനെ ഇറക്കാൻ ഇന്ത്യ തയ്യാറായില്ല. എന്തുകൊണ്ട്? കാര്യമായ ചർച്ചകൾ നടക്കുന്നു. ഏഴാമനായി അക്സർ പട്ടേലിനെയാണ് ടീം ക്രീസിലേക്ക് അയച്ചത്. പതിനാറ് പന്തിൽ വെറും പതിനഞ്ച് റൺസ് മാത്രമെടുത്ത് അക്സറും വീണതോടെ ഇന്ത്യയുടെ ഈ നീക്കവും പാളുന്നു. ജൂറലിനെ മറികടന്ന് ഇന്ത്യ ക്രീസിലേക്ക് അയച്ച അക്സറും സുന്ദറും ചേർന്ന് മുപ്പത്തിയൊന്ന് പന്തുകളിൽ നിന്ന് ഇരുപത്തൊന്ന് റൺസ് മാത്രമാണ് സ്കോർ ചെയ്തതെന്ന് ഓർക്കുക. ഇവരുടെ ഇന്നിംഗ്സുകൾ ഇന്ത്യക്ക് മേലെയുള്ള സമ്മർദ്ദവും കൂട്ടി. എന്തു കാരണം കൊണ്ട് തന്നെ ആയാലും സ്പെഷ്യലിസ്റ്റ് ബാറ്ററായ ധ്രുവ് ജൂറലിനെ ബാറ്റിംഗ് ഓർഡറിൽ എട്ടാം സ്ഥാനത്തേക്ക് മാറ്റിയ ടീം ഇന്ത്യയുടെ തീരുമാനം മൂന്നാം ട്വന്റി ട്വന്റിയിൽ കനത്ത തിരിച്ചടി നൽകിയിരിക്കുകയാണ്.
ടീമിന്റെ പരാജയത്തിന് മുഖ്യ കാരണങ്ങളിലൊന്നും ഇതുതന്നെയാണെന്ന് പറയാതെ വയ്യ. അതേസമയം ഇനി രണ്ട് മത്സരങ്ങളാണ് ഇന്ത്യയും ഇംഗ്ലണ്ടും തമ്മിലുള്ള ട്വന്റി ട്വന്റി പരമ്പരയിലുള്ളത്. നാലാം ട്വന്റി ട്വന്റി ഈ മാസം മുപ്പത്തിയൊന്നിന് പൂനെയിലും അഞ്ചാം ട്വന്റി ട്വന്റി ഫെബ്രുവരി രണ്ടിന് മുംബൈയിലും നടക്കും. ബാറ്റർമാരെ കൃത്യമായി ബാറ്റിംഗ് ചെയ്യുന്നതിന്റെ കൃത്യമായ വേളയിൽ ഇറക്കുക. Left and right hand combination ഇന്ത്യക്ക് പാളുന്നു എന്നതിന്റെ സൂചന തന്നെയാണ് കഴിഞ്ഞ മത്സരങ്ങളിൽ നമുക്ക് ലഭ്യമായത്. ഇതെല്ലാം തിരുത്തിക്കൊണ്ട് അടുത്ത മത്സരങ്ങളിൽ ഇന്ത്യ മുന്നേറുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. നന്ദി, നമസ്കാരം.
Nation news live. സത്യം, ചരിത്രം, വർത്തമാനം.